നമ്മളോടൊപ്പം സ്പോർട്സ് ജേർണലിസ്റ്റ് കൂടിയായ കെ. വിശ്വനാഥ് തത്സമയം ചേരുന്നുണ്ട്. ശ്രീ വിശ്വനാഥ്, good morning. ഏറ്റവും ഒടുവിൽ 7 മാസം മുമ്പുള്ളൊരു കണക്ക്, അത് ആ കണ്ണീർ അത് വളരെ വേഗം ഇങ്ങനെ പുഞ്ചിരിയിലേക്ക്, സന്തോഷത്തിലേക്ക്, അഭിമാനത്തിലേക്ക് വഴിമാറുകയാണ്. നമ്മൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കയാണ് എതിരാളികളായിട്ട് വരുന്നത്, ആദ്യമായിട്ടാണ് ഫൈനലിലേക്ക് എത്തുന്നത്. കാര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമാണ് എങ്കിൽ പോലും കളി തുടങ്ങിയപ്പോൾ അങ്ങനെ ആയിരുന്നില്ല. കൈവിട്ടു പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടും ഒരു ഗംഭീര തിരിച്ചുവരവാണ്. ഒരു ത്രില്ലിംഗ് മാച്ച് ആയിരുന്നു അല്ലേ?
തീർച്ചയായും അതാണല്ലോ cricket ഇന്റെ ഏറ്റവും വലിയ ഒരു നമ്മൾ പറയുന്നത് ഒരു അനിശ്ചിതത്വം എന്നൊക്കെ പറയുന്നത്. വളരെ മനോഹരമായൊരു മാച്ച്, ഒരിക്കലും ഒരു ഘട്ടത്തിൽ പൂർണ്ണമായി കൈവിട്ടുപോയ ഒരു മത്സരം. 4 ഓവറിൽ വെറും 26 റൺസ് മാത്രം മതിയായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക്. ഈ ക്ലാസിനെ പോലെ ഒരു സ്പിന്നെ അതിമനോഹരമായി നേരിട്ട് കൊണ്ടിരുന്ന ഒരു പ്ലെയർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് വന്ന ഒരു തിരിച്ചുവരവെന്ന് പറയുന്നത് ലോക cricket ഇന്റെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെടേണ്ട ഏറ്റവും അവിശ്വസനീയമായ ഒരു തിരിച്ചുവരവാണ്. കാരണം ഒരു ശരിക്കും അത്ഭുതം എന്നൊക്കെ ഈ സമയത്ത് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഈ സ്കോർ ബോർഡിലൂടെ നോക്കുന്ന പോലെ ആയിരുന്നില്ല ഈ മാച്ച്. ഈ മാച്ചിന്റെ ഓരോ ഘട്ടത്തിലും ഇതിലുണ്ടായിരുന്ന ഒരു പിന്നെ മാറിമറച്ചിലുകൾ, അല്ലെങ്കിൽ ഈ ഒരു അനിശ്ചിതത്വം എന്ന് പറയുന്നത് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു പോകുന്ന രീതിയിലായിരുന്നു ഒരു കാണികൾ. അവസാന ഓവർ എറിയുമ്പോൾ പാണ്ഡ്യയുടെ മുഖത്ത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പാണ്ഡ്യ ശരിക്കും ഒരു സാധാരണ ഒരു +2 വിദ്യാർത്ഥിയെ പോലെ, അല്ലെങ്കിൽ ഒരു +2 വിദ്യാർത്ഥി ഒരു cricket മാച്ച് കളിക്കുമ്പോൾ അയാളുടെ മുഖത്തുണ്ടാവുന്ന പോലെ പരിഭ്രമം അയാളുടെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ശരിക്കും വല്ലാത്തൊരു പ്രഷർ കുക്കർ സിറ്റുവേഷനിൽ ആ കളിയിലേക്ക് തിരിച്ചു വരാൻ കഴിയുക എന്ന് പറയുന്നത് യഥാർത്ഥ ചാമ്പ്യന്മാരുടെ ഏറ്റവും വലിയ മികവ് അതായിരിക്കണം, നമുക്ക് തിരിച്ചു വരാൻ കഴിയുക എന്നുള്ളത്. വളരെ ചെറുപ്പത്തിലെ തന്നെ നമ്മൾ ചെറിയ പ്രായത്തിലെ cricket കളി കണ്ടുകൊണ്ടിരുന്ന ഒരു തലമുറയുടെ പ്രതിനിധിയാണ് ഞാൻ. അപ്പൊ സ്വാഭാവികമായിട്ട് അന്നൊക്കെ ഇത്തരം മാച്ചുകളിൽ എപ്പോഴും ഇന്ത്യ കൈവിടുന്നത് മാത്രം കണ്ട് ശീലിച്ച ആളുകളാണ് നമ്മൾ. കാരണം നല്ല പൊസിഷനിൽ നിന്ന് തിരിച്ചു പോവുക, അല്ലെങ്കിൽ പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതിരിക്കുക. പക്ഷെ ഇന്ന് ഈ പ്രഷർ സിറ്റുവേഷൻ ലോകത്തെ മറ്റേത് രാജ്യങ്ങളിലുള്ള കളിക്കാരേക്കാളും മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു. അതൊരു തലമുറ മാറ്റമുണ്ട് cricket. അതാണ് ഞാൻ ഇന്നലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. ഒരു നമുക്ക് ശരിക്കും എടുത്തു പറയേണ്ടത് ഈ തലമുറ മാറ്റം തന്നെയാണ്. മുൻകാലത്ത് ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കറോ അല്ലെങ്കിൽ സൗരവ് ഗാംഗുലിയോ പോലും ഉള്ള അതുവരെയുള്ള കളിക്കാർ, അതിനു മുമ്പുള്ളവരെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടത് പോലുമില്ല, പരിഭ്രമിച്ചു പോകാറുണ്ടായിരുന്നു ഓരോ അവസരത്തിലും. ഇത്തരം സമയത്ത് ഓരോ ഓവർ ചെയ്യുമ്പോൾ വരുന്ന ഫീൽഡിംഗ് മിസ്റ്റേക്കുകൾ, പിഴവുകൾ അത് വളരെ പ്രകടമായിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കുക, ആ സമയത്ത് ഒരു നേരിയ പിഴവ് പോലും ഫീൽഡിങ്ങിൽ, ഇന്നലെ ഇന്ത്യയുടെ ഫീൽഡിംഗ് ശരിക്കും എടുത്തു പറയേണ്ടതാണ്, പിഴവുകളില്ലാത്ത രീതിയിലാണ് ഫീൽഡിംഗ്. അസാധ്യമെന്ന് പറയുന്ന പലതും അവർ നടപ്പിലാക്കി. ഏറ്റവും എടുത്തു പറയാതിരിക്കുക എങ്ങനെയാ സൂര്യകുമാർ യാദവിന്റെ ആ ക്യാച്ച്, ലോക cricket ഇന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അവിശ്വസനീയവും അത്ഭുതകരവുമായ ക്യാച്ചുകളിൽ ഒന്ന്.
അതെ,
ഏറ്റവും അവിശ്വസനീയമായ ക്യാച്ചെന്ന് ഞാൻ പറയുന്നില്ല, ഏറ്റവും അവിശ്വസനീയമായ ക്യാച്ചുകളിലൊന്ന്. ബൗണ്ടറി ലൈനിന്റെ ഇടയിൽ തൊട്ട് മുമ്പ് സിക്സിലേക്ക് പോകേണ്ട പന്ത് കയ്യിലൊതുക്കിയ ശേഷം ബാലൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് ഉറപ്പാക്കിയപ്പം അത് ഗ്രൗണ്ടിനുള്ളിലേക്ക് എറിഞ്ഞ് വീണ്ടും ബൗണ്ടറി ലൈനിലേക്ക് പുറത്ത് ചാടി, എന്നിട്ട് ഉള്ളിലേക്ക് ചാടി ആ ക്യാച്ച് എടുക്കുക. ആ ക്യാച്ച് കണ്ട സമയത്ത് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അത് ക്യാച്ച് ആവില്ല, ചിലപ്പോൾ സിക്സ് ആയി പോയിട്ടുണ്ടാവും. പക്ഷെ അത് വളരെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ, ഇങ്ങനത്തെ ഒരു പ്രഷർ സിറ്റുവേഷനിൽ അങ്ങനെ ഒരു ക്യാച്ച് എടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാൻ കഴിയുക, ഇത് തന്നെയാണ് ഞാൻ പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിലെ തലമുറ മാറ്റം എന്ന് പറയുന്നത്. പഴയ കാലത്തെ കളിക്കാരിൽ നിന്ന് വളരെ വ്യത്യാസം. ഇത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു തലമുറയിൽ അല്ലെങ്കിൽ അയാളിൽ നിന്ന് തുടങ്ങിയതാണ്. ഏറ്റവും സമ്മർദ്ദഘട്ടത്തിലും യാതൊരു രീതിയിലുള്ള പരിഭ്രമവും കാണിക്കാതെ മനസാന്നിധ്യത്തോടെ കളിക്കാൻ കഴിയുന്ന കുറെ കളിക്കാർ, ഇങ്ങനെയുള്ള കളിക്കാരാണ് എപ്പോഴും മത്സരങ്ങൾ വിജയിക്കുക. ഇത് നമ്മൾ പലപ്പോഴും ഓസ്ട്രേലിയയുടെയും അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ട് ന്യൂസിലാൻഡിന്റെ ഒക്കെ കളിക്കാരിൽ കണ്ടിരുന്ന ഒരു തരം മനസാന്നിധ്യവും അതിൻ്റെ ഒരു ഇതുമാണ്. ഞാൻ പറഞ്ഞില്ല, ഇത്തരം പ്രഷർ കുക്കർ സിറ്റുവേഷനുകൾ മനോഹരമായി ഹാൻഡിൽ ചെയ്ത് മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുക. പിന്നെ ബുംറയെ കുറിച്ച് എങ്ങനെയാ പറയാതിരിക്കുക? ബുംറയെ പോലെ ഒരു ബൗളർ, അതായത് ഒരു പേസ് ബോളർക്ക് വേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങളെല്ലാം, ആക്യുറസി ഉണ്ട്, അതേപോലെ അയാളുടെ ലെങ്ത് വളരെ മികച്ചതാണ്, അതേപോലെ പന്ത് നന്നായി സ്വിങ് ചെയ്യിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു ബൗളർ. ആ ബൗളറുടെ സാന്നിധ്യം ഈ ലോകകപ്പ് വിജയത്തിൽ വളരെ നിർണായകമായിരുന്നു. കാരണം ഒരിക്കലും ബൗളിംഗ് കൊണ്ട് മുമ്പ് ഇന്ത്യ, ഞാൻ വീണ്ടും പഴയ കാലത്തേക്ക് തിരിച്ചു പോവുകയാണ്, മത്സരങ്ങൾ ജയിക്കുന്ന ഒരു cricket ടീമായിരുന്നില്ല ഇന്ത്യ. ബാറ്റിങ്ങിന്റെ മികവിൽ അത്യാവശ്യം എറിയാൻ അറിയുന്ന ബോളർമാർ, കപിൽ ദേവിനെ പോലെ ഒന്നോ രണ്ടോ അപവാദങ്ങൾ ഉണ്ടായിരുന്നു, അല്ലാതെ അതിലായിരുന്നു മത്സരം വിജയം. പക്ഷെ ഇപ്പം നമുക്ക് ബൗളിംഗ് കൊണ്ട് മത്സരം ജയിക്കാൻ പറ്റുമെന്ന് ഉറപ്പായി. കാരണം ബുംറയുണ്ട്, അതോടൊപ്പം തന്നെ അർഷദീപ് സിംഗ് വളരെ മനോഹരമായിട്ട് ബോളിംഗ് ചെയ്തിട്ടുണ്ട്. ഈവൻ പാണ്ഡ്യ പോലും, പാണ്ഡ്യ ഒരു പിന്നെ സ്പെഷ്യലൈസ്ഡ് പേസ് ബോളർ എന്ന്, മീഡിയം പേസ് ബോളർ എന്ന് പറയാൻ പറ്റില്ല, അവിടെ ഒരു ഓൾറൗണ്ടറാണ്. ഒരു കുറച്ച് നന്നായി അത്യാവശ്യം നന്നായി ഹിറ്റ് ചെയ്യുന്ന ഒരു ബാറ്റ്സ്മാനും അത്യാവശ്യം ബോൾ ചെയ്യുകയും ചെയ്യുന്ന, പക്ഷെ അയാൾ പോലും ആ സമയത്ത് കാണിക്കുന്ന ഒരു മനസാന്നിധ്യം, അയാളുടെ ഒരു കയ്യിലുള്ളത് ഏറ്റവും മികച്ചത് ഏറ്റവും വേണ്ട സമയത്ത് പുറത്തെടുക്കാൻ കഴിയുക എന്നുള്ളതാണ് സ്പോർട്സിലും എല്ലാം തന്നെ ഏറ്റവും നിർണായകമായ കാര്യം. അത് കഴിയുന്നുമുള്ള ഇത് യുദ്ധത്തിലായാലും അങ്ങനെ തന്നെ ഏറ്റവും ഉചിതമായ ആയുധം ഏറ്റവും നല്ല സമയത്ത് പുറത്തെടുക്കുക. അക്ഷർദീപ് സിംഗിന്റെ ആ സമയത്ത് ഒരു ക്ലീൻ ബൗൾഡ് ആക്കിയ ഒരു പന്ത്, അതെല്ലാം തന്നെയുള്ളത് ശരിക്കും വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഓരോ ഓവറും എറിയുന്നത്. അത് ശരിക്കും കണ്ടു നിന്ന് പോകും. ഇത് തന്നെയാണ് ക്രിക്കറ്റിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. വളരെ മനോഹരമായൊരു ഗെയിം, വല്ലാത്തൊരു ടീം വർക്ക്. പിന്നെ രോഹിത് ശർമ്മയെ കുറിച്ച് എങ്ങനെയാ പറയാതിരിക്കുക? രോഹിത് ശർമ്മ എന്നൊരു മനുഷ്യൻ ഇന്നത്തെ കാലത്തെ ക്രിക്കറ്റിന് യോജിച്ച ഒരാളെയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഭയങ്കര പ്രൊഫഷണലായിട്ട് ഫിറ്റ്നസ് ഒക്കെ ശ്രദ്ധിച്ച് ലൈഫ് സ്റ്റൈലൊക്കെ അതിനനുസരിച്ച് ചേഞ്ച് ചെയ്ത് കളിക്കുന്ന പ്രൊഫഷണൽ സ്പോർട്സ് പേഴ്സന്റെ ഇടയിൽ ഇപ്പോഴൊരു ചെറിയ അപവാദമായി നിൽക്കുന്ന ആളാണ് രോഹിത്. അയാൾ അലസനെന്നും അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിലും കുറ്റപ്പെടുത്തലുകൾ കേട്ട അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ജീവിതശൈലിയുള്ള ഒരു മനുഷ്യൻ, അയാൾ ഹൃദയം കൊണ്ടാണ് cricket കളിക്കുന്നത്. ശരിക്കും ഹൃദയം കൊണ്ട് cricket കളിച്ച് കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ ഫൈനൽ പരാജയപ്പെട്ടപ്പോൾ കയ്യെത്തും ദൂരത്ത് പോയപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന രോഹിത് ഇന്ന് ഇവിടെ ചിരിക്കുന്നത് കണ്ടപ്പോൾ അതൊരു വലിയ ആശ്വാസമായി.
അതെ,
അപ്പൊ തീർച്ചയായും ഹൃദയം കൊണ്ട് cricket കളിക്കുന്ന ഒരു ക്യാപ്റ്റനും ഒപ്പം തന്നെ കൃത്യമായ കാര്യങ്ങൾ ക്യാപ്റ്റന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കളിക്കാരും ചേർന്ന ഒരു വലിയ വിജയമാണ്. ഇന്ത്യൻ cricket ഇന്റെ വലിയൊരു ആനന്ദകരമായ ഒരു തലമുറ മാറ്റത്തിന്റെ പ്രതീകമാണ്. ഇതിൽ വളരെ വളരെ സന്തോഷം തോന്നി.
തീർച്ചയായും. അങ്ങനെ ക്യാപ്റ്റൻ കോഹ്ലി, അങ്ങനെ ഓരോരുത്തരുടെ പേരെടുത്ത് നമ്മൾ പറഞ്ഞു പോയാൽ ഇന്നത്തെ ദിവസം അവരെ കുറിച്ച് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം അഭിമാനത്തിൽ നമ്മൾ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, എല്ലാം നമ്മൾക്ക് അനുകൂലമാണ് എന്ന് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, നമ്മൾ കപ്പ് നേടും എന്നുള്ളതാണ്. പക്ഷേ ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് തുടക്കം മുതലുള്ള ആ കളികളും കൂടി നമുക്കൊന്ന് മത്സരം കൂടി പറഞ്ഞു പോകാം. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് അവർ പിടിച്ചു കുലുക്കിയത് ചെറുതായിട്ടൊന്നുമല്ല. തുടക്കത്തിൽ ബാറ്റിങ്ങിന്റെ സമയത്ത് ബാറ്റിംഗ് നമുക്കായിരുന്നു ആദ്യം. തുടക്കത്തിൽ തന്നെ രോഹിത്തൊക്കെ പോയപ്പോൾ നമുക്കൊരു നെഞ്ചിടിപ്പുണ്ടായിരുന്നു. നല്ല കൃത്യമായിട്ടുള്ള ഫീൽഡിംഗ് ബൗളിംഗ് എല്ലാം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗ് ടൈമിൽ പോലും എനിക്ക് തോന്നുന്നു അക്സർ പട്ടേൽ ആണെന്ന് തോന്നുന്നു, ആ സമയത്ത് പോകും അയ്യോ പോയി എന്നതുൾപ്പെടെ ആ നെഞ്ചിടിപ്പോട് കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എതിരാളികൾ ദക്ഷിണാഫ്രിക്കയാണ്, കുഴപ്പമില്ല, നമുക്ക് വിജയിക്കാം എന്നുള്ള ആത്മവിശ്വാസത്തിൽ നിന്ന് നമ്മളെയാണ് അവർ കുറെ സമയമെങ്കിലും ഒന്ന് വരിഞ്ഞു മുറുക്കിക്കളഞ്ഞത്.
ഈ cricket ഇൽ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ലോ ഓഫ് ആവറേജ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതൊരു ശരിയാണ്. അതായത് ഒരു 5 മത്സരത്തിൽ ഭംഗിയായി കളിക്കുന്ന ഒരാൾ ആറാമത്തെ മത്സരത്തിൽ പരാജയപ്പെടുക, അല്ലെങ്കിൽ 5 മത്സരം പരാജയപ്പെട്ട ഒരാൾ ആറാമത്തെ മത്സരത്തിൽ തിരിച്ചു വരിക, ഇതുണ്ട്. ഇത് ഒരു cricket ഇൽ പലപ്പോഴും cricket ഇന്റെ ചരിത്രമൊക്കെ എടുത്ത് നോക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. ഇതേപോലെ തന്നെയാണ് രോഹിത് ശർമ്മ എല്ലാ മത്സരങ്ങളും നന്നായി കളിച്ച് ഫൈനൽ സമയത്ത് പരാജയപ്പെട്ടു. എന്നാൽ വിരാട് കോഹ്ലി ആവട്ടെ എല്ലാ മത്സരങ്ങളിലും മോശമായ പ്രകടനത്തിൽ ഈ ഒരു ഒറ്റ മത്സരത്തിൽ അയാൾ ഗംഭീരമായ പ്രകടനം. അത് law of average. Shivam Dube എന്ന് പറഞ്ഞ പ്ലെയർ, ഇതിലെ ഏറ്റവും വലിയ പരാജയം ഈ ടീമിലെ ശിവൻ ദൂബെയായിരുന്നു. പക്ഷെ ഫൈനൽ മത്സരത്തിൽ കൃത്യമായ സമയത്ത് വേണ്ട സമയത്ത് കാര്യമായ സംഭാവനകൾ നൽകാൻ അയാൾ കഴിയും. അതുപോലെ തന്നെയാണ് ഈ അതിന്റെ ഒരു സാന്നിധ്യം, ലോ ഓഫ് ആവറേജിന്റെ ഒരു സാന്നിധ്യം ഇന്നലെ കളിക്കളത്തിൽ ഇന്ത്യൻ ടീമിനുള്ളിൽ ഞാൻ തീർച്ചയായിട്ടും കണ്ടിരുന്നു. അപ്പം പിന്നെ വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം സച്ചിന് വിരാട് കോഹ്ലി കൊടുത്തൊരു ട്രിബ്യൂട്ട് ഉണ്ട് 2011 ലോകകപ്പില്. അതേ ട്രിബ്യൂട്ട് ഇന്ന് മറ്റ് കളിക്കാർ കോഹ്ലിക്ക് കൊടുക്കാൻ. പിന്നെ കോഹ്ലിയെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കോഹ്ലി ഈസ് ഒരു വല്ലാത്തൊരു തരം cricket ഇൽ ഇന്ന് കാണുന്ന അപൂർവം ജെന്റിൽമാൻ, മാന്യനായ ഒരു മനുഷ്യരിൽ ഒരാളാണ്. കാരണം മറ്റുള്ളവർ മോശക്കാരാന്നല്ല പറയുന്നത്, പക്ഷെ അയാൾ കളിയോടും കളി എതിരാളികളോട് കളിക്കളത്തിലെ ഒപ്പമുള്ള ആളുകളോടൊക്കെ പുലർത്തുന്ന ഒരു സമീപനം കണ്ടുപഠിക്കേണ്ട. ഇന്നലെ അയാൾ റിട്ടയർ ചെയ്യുന്ന സമയത്ത് അയാളുടെ സ്പീച്ച് വളരെ വൈകാരികമായ ഒരു നിന്നുകൊണ്ട് അയാൾ സംസാരിച്ചത് നമുക്ക് ഉറപ്പാണ്. ലോക cricket ഇന്റെ ചരിത്രത്തിലെ അടയാളപ്പെടുത്താവുന്ന എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് വിരാട് കോഹ്ലി എന്ന് പറയുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ, അതേപോലെ തന്നെ അതിനുശേഷം വന്ന ഒരുപാട് പേരില്ല, വിരലെണ്ണാവുന്ന കളിക്കാരെ പോലെ, അതായത് സെവാഗിനെ പോലെ, സൗരവ് ഗാംഗുലിയെ പോലെ, ധോനിയെ പോലെ ലോക ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താവുന്ന മികച്ച ബാറ്റർമാരിൽ ഒരാൾ. അങ്ങനെയുള്ളൊരു ബാറ്റ്സ്മാൻ, അയാളൊരു ലെജൻഡറിയായ ഒരു കരിയറിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. T20 international അയാൾ റിട്ടയർ ചെയ്തു, ടെസ്റ്റിലും ഏകദിനത്തിലും മുന്നിൽ തുടരുന്നതാണ്. പക്ഷേ എന്നാൽ കരിയറിന്റെ അവസാന ഘട്ടമാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് കൊടുത്തൊരു പിന്നെ ഒരു ട്രിബ്യൂട്ട് അത് മറക്കാൻ പറ്റില്ല.